നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സൂത്തിങ് ബേബി റബ്ബ്, അതായത് നമുക്ക് എന്താ ഹിമാലയ എന്ന കമ്പനിയുടേതാണ് ബേബികൾക്കുള്ള ബേബി റബ്ബ്. അതായത് നമുക്ക് എന്താ mookkadappu വന്നാലോ അല്ലെങ്കിൽ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അതായത് മൂന്ന് മാസം മുതലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വിക്സിനോ അങ്ങനത്തെ ബാംസിനോ ഒക്കെ പകരം നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് വളരെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഹെർബൽ ബേസ്ഡ് റബ്ബാണ് ബേബി റബ്ബ് അല്ലെങ്കിൽ ബാമാണ്. ഇതെന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് മൂക്കടപ്പുണ്ടായാൽ, chuma, നെഞ്ചത്ത് കഫക്കെട്ടലോ കുറുകുറുപ്പോ അങ്ങനത്തെ ജലദോഷപരമായ എന്ത് കാര്യങ്ങൾ, cold, cough, അങ്ങനത്തെ എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് ബ്ലെൻഡ് ഓഫ് നാച്ചുറൽ ഓയിൽസ് ആണ് വന്നിരിക്കുന്നത്. യൂക്കാലിപ്റ്റസ് ഓയിലുണ്ട്, റോസ്മേരി ഉണ്ട്, അതുപോലെ ഇന്ത്യൻ ഫ്രാങ്കിൻസെൻസ് ഉണ്ട്, അതുപോലെ തന്നെ തുളസിയുടെ എക്സ്ട്രാക്റ്റ് ഉണ്ട്. അപ്പം നമുക്കിത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ഭയങ്കര സൂതിങ് ആയിട്ട് എന്താ പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടും. മൂക്കടപ്പിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് കുട്ടിയുടെ സ്കിന്നിൽ ഇത് റബ്ബ് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. ശ്വാസതടസ്സമൊക്കെ ഉണ്ടെങ്കിലും മൂക്ക് തുറക്കാനും തലവേദന പോലത്തെ എന്താ നമുക്കിപ്പോൾ ജലദോഷം വന്നിട്ട് കുട്ടി കരയുമല്ലോ, അതിപ്പോൾ തലവേദനയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം കുറച്ച് തലവേദനയാണെന്ന് പറയാനൊന്നും കുട്ടിക്കായിട്ടില്ലല്ലോ. എന്നാൽ പോലും മൂക്കിന് തേക്കുന്ന, നമ്മൾ മൂക്കിലെ രണ്ട് സൈഡിൽ പുരട്ടുന്ന പോലെ തന്നെ തലയുടെ ഇവിടെ നെറ്റിയുടെ രണ്ട് സൈഡിലും ഇത് ഉപയോഗിക്കുകയാണെങ്കിലും വളരെ ഗുണപ്രദമാണ് കുട്ടിക്ക്. നൈറ്റിൽ നമുക്ക് ആ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ആവുന്നതൊക്കെ തടയാം. നൈറ്റിൽ രാത്രി ഇപ്പം രാത്രിയിൽ ഒരു പത്ത് മണിക്ക് കിടക്കുകയാണെങ്കിൽ അപ്പോൾ പുരട്ടിയിട്ടിരുന്ന രണ്ടോ മൂന്നോ മണിയാകുമ്പോൾ ഒന്നും കൂടെ അത് റബ്ബ് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റിൽ ഫിംഗർ ടിപ്പിലെടുത്തിട്ട് ബേബിയുടെ ചെസ്റ്റിലും ആ നെക്ക് ഏരിയയിലും അതുപോലെ ബേബിയുടെ ബാക്കിൽ കഫക്കെട്ടൊക്കെ ആണെങ്കിൽ ബാക്ക് സൈഡിലും അതുപോലെ തന്നെ എന്താ നമുക്ക് മൂക്കിലും ഒക്കെ, നമുക്ക് മൂക്കിനുള്ളിലല്ല പുറമേയും നമുക്കിത് ഉപയോഗിക്കാം. ത്രീ മന്ത്സ് കഴിഞ്ഞ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷേ കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സ് വരെയൊക്കെ ഇത് മാത്രം മതി. പെട്ടെന്ന് നമുക്ക് ആ സ്ലീപ്പൊന്നും, എത്ര cold വന്നാൽ ആ സ്ലീപ്പൊന്നും ഡിസ്റ്റർബൻസ് ആവാതിരിക്കും. നൈറ്റിലാണ് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു യൂസ് വരുന്നത്. ഡേ ടൈമിലും കുട്ടികൾക്ക് നമുക്ക് ഇതുപോലത്തെ കോൾഡിൻ്റെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതാണ്. വളരെ ഒരു താൽക്കാലിക റിലീഫ്. നമുക്കറിയാലോ ബാമൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു താൽക്കാലിക റിലീഫാണ്. പിന്നെ ഉറങ്ങാനും അല്ലെങ്കിൽ വലിയ chuma വന്നാൽ അത് ശമിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു റിലീഫ് തരുന്നതാണ്. പക്ഷേ വിശ്വസിച്ച് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.